ശക്തിയേറിയ ചുഴലിക്കാറ്റ് ഫങ് വോങ് മുന്നറിയിപ്പിനെ തുടർന്ന് ഒരു ലക്ഷത്തിലധികം ഫിലിപ്പൈൻസ് പ്രദേശവാസികളെ ഒഴിപ്പിച്ചു. ഫിലിപ്പൈൻസിലെ മുഴുവനായും ബാധിക്കുന്ന ചുഴലിക്കാറ്റാണിതെന്ന് മുന്നറിയിപ്പുണ്ട്. ഉവാൻ എന്നാണ് കൊടുങ്കാറ്റിന്റെ പ്രാദേശികമായ പേര്. ദിവസങ്ങൾക്ക് മുൻപ് വീശിയടിച്ച കൽമേഗി ചുഴലിക്കാറ്റിനൊപ്പമുണ്ടായ നാശനഷ്ടങ്ങളും വെള്ളപ്പൊക്ക ഭീഷണിയും നേരിട്ട ഉടൻ തന്നെ മറ്റൊരു ചുഴലിക്കാറ്റ് ഫിലിപ്പൈൻസിന്റെ തീരത്തേക്ക് അടുക്കുകയാണ്. ഇത് ഏറ്റവും വലിയ ദ്വീപിന്റെ വലിയൊരു വിഭാഗം ജനജീവിതത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. മണിക്കൂറിൽ നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ മഴയോടൊപ്പം എത്തുമെന്നാണ് പ്രവചനം. അതിനെ നേരിടാൻ ജനങ്ങളെ ഒഴിപ്പിച്ചും മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുകയാണ് അധികൃതർ. ഞായറാഴ്ച രാത്രിയോടെ കാറ്റ് വീശിയടിക്കുമെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. കെറ്റാഡുവസ് എന്ന ഫിലിപ്പൈൻസ് ദ്വീപിലാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രഹരശേഷി ഉണ്ടാവുകയെന്നാണ് പ്രവചനം. ഇവിടെ രാവിലെ തന്നെ മഴയോടുകൂടിയ അന്തരീക്ഷവും ശക്തമായ കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. ഫിലിപ്പൈൻസിലുടനീളം സ്റ്റോം അലർട്ട് നൽകുന്നു. ഇരുന്നൂറ് മില്ലിമീറ്ററിലധികം മഴ ഇതോടൊപ്പം ഉണ്ടാകുമെന്നതിനാൽ ഈ മേഖലയിൽ വലിയ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. എല്ലാ നദികളും നിറഞ്ഞൊഴുകുമെന്നതിനാൽ അതീവ ജാഗ്രതയാണ് ദ്വീപിലുടനീളമുള്ളത്. ചൂടുപിടിക്കുന്ന സമുദ്ര കാലാവസ്ഥയാണ് ഇത്തരം അതിശക്ത ചുഴലിക്കാറ്റുകൾക്കുള്ള കാരണം. ഇതെല്ലാം മനുഷ്യനിർമ്മിത കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളായി ഉണ്ടാവുന്നവയാണ്. ചൂടുള്ള സമുദ്രങ്ങൾ ചുഴലിക്കാറ്റുകളെ വേഗത്തിൽ തീവ്രമാക്കുകയും ചൂടുള്ള അന്തരീക്ഷം കൂടുതൽ ഈർപ്പം സൃഷ്ടിച്ച് മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. International desk, Kerala Pranamam.